Hello guys, good morning. അപ്പം നമ്മുടെ സെക്കൻഡ് ഡേ ഇൻ വയനാടാണ് കേട്ടോ. അപ്പോൾ ഒരു ആറ് ആറര ആ സമയത്തിനുള്ളിൽ ഇങ്ങനെ ഉണർന്നപ്പം പെട്ടെന്ന് തന്നെ പുറത്തേക്ക് നോക്കിയതായിരുന്നു. എന്താണ് പുറത്തത്തെ അവസ്ഥ, മീൻസ് മഞ്ഞൊക്കെ മൂടിയിട്ട് എങ്ങനെയാണുള്ളത്, കാലാവസ്ഥ എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കിയിരുന്നു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പം പുറത്തേക്കൊന്ന് പോയി നോക്കിയാലോ എന്ന് വിചാരിച്ചു. ആദ്യം ബാൽക്കണിയിലൊന്ന് പോയി നോക്കിയിട്ട് ഏഹ് എന്താ പറയുക, കാണാൻ നല്ല രസമുണ്ടെങ്കിൽ പുറത്തിറങ്ങി നോക്കാം. നമ്മളെല്ലാ പ്രാവശ്യം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം എന്തായാലും വെറുതെ ഒന്ന് ഇവിടുത്തെ വഴികളിലൂടെ ഒക്കെ നടന്നിട്ടൊക്കെ വരാറുണ്ട്. അപ്പം ഇന്നിപ്പം അങ്ങനെ നടക്കുമെന്ന് അറിയില്ല, എൻ്റെ കൂടെ ഉള്ളവരൊന്നും ഉണർന്നിട്ടില്ല. ഏഹ് ഞാൻ എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് ആ വഴിയിലേക്ക് ഇറങ്ങി നോക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ശരിക്കും നല്ല കോട മൂടിയിട്ടായിട്ടുള്ളത്. താഴേക്ക് ഇങ്ങനെ ലെയർ ലെയർ ആയിട്ടാണല്ലോ ഇവിടെ ഭൂമി ഉണ്ടാവുക. അപ്പൊ ആ താഴേക്കുള്ള ഏരിയ ഫുള്ള് നല്ല കോട മൂടിയിട്ടാണുള്ളത്. നല്ല ഭംഗിയുണ്ട് ഇവിടുന്ന് ഇങ്ങനെ കാണാൻ. അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പം പിന്നെ എന്താ ചെയ്യാ, അപ്പൊ നമുക്ക് ഒന്നെങ്കിൽ താഴെ പോയോക്കാം, അല്ലെങ്കിൽ മുകളിൽ പോയേക്കാം. ഉം, അതായത് നമ്മൾ റൂഫിൽ പോയോക്കിയാൽ ചിലപ്പോൾ കുറച്ചും കൂടെ നല്ല വ്യൂ ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ പിന്നെ താഴെ പോയി നോക്കിയാലും വ്യൂ ഉണ്ടാവും. ചെടികളും സംഭവങ്ങളൊക്കെ ആയിട്ടുള്ള ആ ഒരു ഇതായിരിക്കും ഉണ്ടാവുക. അപ്പം അങ്ങനെ പോയി നോക്കാന്ന് വിചാരിച്ച് താഴേക്കാണ് ഇറങ്ങിയത് കേട്ടോ. അപ്പം താഴേക്ക് ഇറങ്ങിയപ്പം ഈ ഒരു സൈഡിൽ ഇങ്ങനെ കാപ്പിത്തോട്ടാണ് കേട്ടോ അവിടെ ഉള്ളത്. ഇവിടെ ഒന്നും തേയില അങ്ങനെ ഉണ്ടാവാറേ ഇല്ല ഈ സൈ സൈഡിലേക്കൊന്നും. പിന്നെ കുറച്ച് ദൂരേക്കായിട്ടാണ്, ഇവിടുന്നും കുറച്ച് ദൂരേക്കായിട്ടാണ് തേയിലേൻ്റെതൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ തേയിലേൻ്റെ ഇടയിലുള്ള ഫോട്ടോസൊന്നും കിട്ടിയിട്ടില്ല. വയനാട് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് അതാണല്ലോ. പക്ഷെ അതൊന്നും എടുക്കാനും നിന്നിട്ടില്ല. അപ്പൊ ദാ വീടിന്റെ ആ ഏരിയ ബാക്കിലേക്കൊക്കെ കണ്ടില്ല, അവിടെയും കുറച്ചിങ്ങനെ കോട മൂടി കിടക്കുന്ന പോലെ ഉണ്ട്. പക്ഷെ നമുക്കങ്ങനെ ഫീ അവിടെ ഇറങ്ങി നടക്കുമ്പോൾ അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ മൂന്ന് എൻട്രൻസ് അവർ കൊടുത്തിട്ടുണ്ട്. കുറച്ച് ആർഭാടാക്കിയതാന്ന് തോന്നുന്നു എൻട്രൻസിന്റെ. ഒന്നുമല്ല, ഈ ഏരിയയിൽ വേണമെങ്കിൽ പാർക്ക് ചെയ്യുക കാറൊക്കെ. ഏഹ് മറ്റേ അവിടേക്ക് അത്ര കാറുകളൊന്നും നിർത്താനുള്ള സ്പേസ് ഇല്ല. മുകളിലേക്ക് ഒരു രണ്ട് മൂന്ന് കാറ് നിർത്താനുള്ളൂ. ഇവിടെ ആകുമ്പോൾ നല്ല പാർക്കിംഗ് ഏരിയ ഉണ്ട്. പിന്നെ നല്ല ചെടികളും സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും കുറേ ചെടികൾ കൊടുത്തിട്ടുണ്ട്. ഈ ചെടി കണ്ടില്ലേ, ഫുള്ളും പൂത്തിങ്ങനെ നിൽക്കുകയാണ്, നിറച്ചും പൂക്കളുണ്ട്. പിന്നെ ഇതൊരു വെറൈറ്റി ഉള്ള ഒരു ചെടിയാണ് കേട്ടോ. ആകെ മൊത്തത്തിൽ കൊള്ളാം. പിന്നെ ആണെങ്കിൽ ഈ സൈഡിൽ ഫുള്ളും നമ്മളെ പാലിങ്ങനെ പൂത്ത് നിൽക്കുകയാണ്. ഇതന്നെയല്ലേ പാലപ്പൂവ് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. ഇതല്ലേ മറ്റേ പാല, യക്ഷീൻ്റെ പാല, അതാണോ അത്? ഇതാണോ അത്? എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു അറിവിൽ ഇതാണ് പാല എന്നാണ്. അപ്പൊ ആ പാല പൂവിൻ്റെ ചെറിയ ചെറിയ പ്ലാന്റ്സ് ഇങ്ങനെ കൊടുത്തിട്ട് അതിൽ നല്ല പൂവൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ കുറേ അല്ലറ ചില്ലറ ചെടികൾ ഒരുപാടുണ്ട്. ചെടീൻ്റെ ഒരു ക്രേസ് ഉണ്ട് കേട്ടോ താത്തക്ക്. എൻ്റെ ഉമ്മക്കൊക്കെ അതുണ്ട്, അതേപോലെ തന്നെയാണ് തോന്നുന്നുണ്ട്, അത് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ നമ്മൾ ഉയരങ്ങളിലേക്ക് ചെല്ലുന്തോറും താഴേക്ക് നോക്കുമ്പോൾ ഭംഗി കൂടി കൂടി വരികയാണ്. എസ്പെഷ്യലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഈ ക്ലൈമറ്റ്, ഇങ്ങനെയുള്ള ഈ തണുത്ത ക്ലൈമറ്റ് ഒക്കെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടായിരിക്കണം എനിക്ക് കുറച്ച് നല്ല ഇത് തോന്നുന്നത്. എല്ലാവർക്കും അങ്ങനെ തോന്നിക്കൊള്ളണമെന്നില്ല. അപ്പൊ കുറേ നേരം മുറ്റത്ത് അലഞ്ഞു തിരിഞ്ഞ് നടന്നു കഴിഞ്ഞപ്പോൾ നല്ല തണുപ്പ് വന്നു. അപ്പൊ പിന്നെ ഒരു കട്ടനായാലോ വിചാരിച്ചു. അങ്ങനെ ഒരു അടിപൊളി കട്ടനൊക്കെ ഉണ്ടാക്കി കുടിച്ചു. പിന്നെയും ബാൽക്കണി പോയി നിന്ന് വെറുതെ പുറത്തേക്ക് നോക്കി വായി നോക്കിയിരുന്നു. കണ്ട അങ്ങ് ദൂരെ അപ്പോഴാണ് ഒരു സംഭവം കണ്ടത്. ഒരു കിളി കാറ്റാടി മരം പോലുള്ളൊരു മരത്തിൽ കയറിയിട്ട് കൂടുണ്ടാക്കിയിട്ടുണ്ട്. കാറ്റൊക്കെ അടിക്കുമ്പം ആ കൂട് വീഴാനുള്ള ചാൻസ് ഒക്കെ വളരെ കൂടുതലാണ്. ഇനി അവരതിനുള്ള എന്തെങ്കിലും സെറ്റപ്പ് ചെയ്ത് വെച്ചിക്കണോന്ന് അറിയില്ല കേട്ടോ. അപ്പം അവരിങ്ങനെ ഇണ ഇണക്കുരുവികളുണ്ട്, മീൻസ് രണ്ടാൾക്കാർ രണ്ട് കിളികളുണ്ട് ആ കൂട്ടിൽ. ഭക്ഷണമൊക്കെ കൊടുക്കുക അങ്ങനെ എന്തൊക്കെയാണ്. കുട്ടികളുണ്ടായിരിക്കും, എനിക്കറിയില്ല, കുട്ടികളുണ്ടെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ആ അലിഞ്ഞു തിരിയലും കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ പറയുക, പത്തിരിയൊക്കെ തിന്നാൻ വേണ്ടി വന്നു കേട്ടോ. നല്ല അരിപ്പത്തിരിയും പിന്നെ ഒരു ബീഫിന്റെതും പിന്നെ ഗ്രീൻ പീസ് കറിയും അത് കൂട്ടിയിട്ട് നല്ല അടിച്ച് പൊളിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെയും കുറേ അലിഞ്ഞ് തിരിഞ്ഞതിന് ശേഷം നല്ല അടിപൊളി സാമ്പാറും ചിക്കൻ പൊരിച്ചതും പപ്പടും ക്യാബേജ് ഉപ്പേരിയൊക്കെ ആയിട്ട് ഒരടിപൊളി ലഞ്ചും കഴിച്ചു കേട്ടോ. പിന്നെ അതിന്റെ ഇടയിൽ കുറേ സമയം സംഭവങ്ങൾ ഇങ്ങനെ കടന്നു പോയിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ബിരിയാണിയാണ് കഴിക്കുന്നത്, അവർക്ക് ബിരിയാണി മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവരൊക്കെ ബിരിയാണിയാണ് കഴിക്കുന്നത്. നമ്മൾ സാമ്പാറും ചോറൊക്കെ കഴിച്ചു. കുട്ടികൾ ബാൽക്കണിയിൽ ഇരുന്നിട്ടാണ് കഴിക്കുന്നത്, കാരണം അവർക്ക് അവിടെ ഇരുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ എന്താ വെച്ചാൽ അതാണ് കുറച്ചും കൂടെ സൗകര്യം, അവിടെ മാത്രം ക്ലീൻ ചെയ്താൽ മതി. ഇതിപ്പോൾ അകത്തുനിന്ന് കഴിക്കാണെങ്കിൽ ഡൈനിങ് ഏരിയയും സിറ്റിംഗ് ഏരിയയും ഒക്കെ നാശകോശമാവുമല്ലോ. അങ്ങനെയൊക്കെ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഫോട്ടോഷൂട്ട് സംഭവങ്ങളൊക്കെ നടത്തി. അപ്പം നമ്മൾ ഇന്നൊന്ന് പുറത്ത് പോവാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നാൽ നമുക്ക് പുറത്ത് പോകാൻ ഇഷ്ടേ ഇല്ല, വീട്ടിൽ തന്നെ ഇരുന്ന് ഇവിടെ എന്തെങ്കിലുമൊക്കെ ആയി അങ്ങനെ ഇരിക്കാനാണ് ഇഷ്ടം. പക്ഷെ എന്നാലും അംസിത പറഞ്ഞ് നമുക്കൊന്ന് പുറത്ത് പോയി വരാമെന്ന്. അപ്പം പിന്നെ പോയിക്കാളാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഒരു ഓട്ടോ ചേട്ടനൊക്കെ കൂട്ടിയിട്ട് പുറത്തേക്ക് പോയി. അതായത് ഇവിടെ ഒരു സിന്ദൂർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കട ഉണ്ട്. അവിടെ ഭയങ്കര ചീപ്പായിട്ട് ബെഡ്ഷീറ്റും നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ കിട്ടും, ബെഡ്ഷീറ്റ്, ഡ്രസ്സ് അങ്ങനത്തതൊക്കെ. അപ്പം ജസ്റ്റ് അവിടെ പോയി നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സിന്ദൂറിൽ പോയി. അപ്പോൾ സിന്ദൂറിൽ മാത്രമല്ല, ഇതിന് ശേഷം നമ്മൾ ഇവിടുന്ന് നമുക്ക് അനിതാത്തൻ്റെ ഓഫീസിലേക്ക് പോകണം. അനിത, അതായത് നമ്മൾ വന്ന വീടിൻ്റെ ഓണർ അഡ്വക്കേറ്റ് ആണ്. അപ്പം നമ്മൾ ഓഫീസിലേക്ക് വന്നു. ശരിക്കും അനിത ആ ഒരു സീറ്റിൽ ഇരുന്നിട്ട് വർക്ക് ചെയ്യണ കാണുമ്പോൾ ഭയങ്കര മനസ്സിലൊരു ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അനിത ഇങ്ങനെ ഒരു സീറ്റിൽ നിന്ന് ഇരിക്കുന്നുണ്ടെങ്കിൽ അത് അനിതാത്തൻ്റെ ഹാർഡ് വർക്കാണ് ഉറപ്പായിട്ടും. കാരണം അത്രയും ശ്രമിച്ചിട്ടാണ്, അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് അനിതാത്ത ഈ ഒരു പോസ്റ്റിൽ ഇന്ന് ഇരിക്കുന്നത്. അപ്പം അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. എന്താ പറയാ, നമ്മളിൽ ഒരാളല്ലേ, അപ്പം അങ്ങനെ ആയതിൻ്റെ ആ ഒരു സന്തോഷം ഉണ്ടാവല്ലോ. നമ്മൾ കുറച്ചു നേരം അവിടെ നിന്ന് അങ്ങനെ അവിടെ നിന്നിങ്ങനെ കുറച്ച് സംസാരിച്ചൊക്കെ ചെയ്ത് കുറച്ച് നേരം അവിടെ ചെലവഴിച്ചു. അപ്പോൾ അനിത ഓഫീസ് പൂട്ടിയിട്ട് പോകുമ്പോൾ നമ്മൾ ഒരുമിച്ച് പോവാന്നുള്ളതിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അനിതാത്ത ഓഫീസ് പൂട്ടാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ്. അപ്പം റിഷാൻ അവിടെ കുത്തിരുന്നിട്ട് വല്ലാണ്ട് അലമ്പാവണുണ്ട്. ഓളിതൊന്നും വീഡിയോയിൽ ഇടരുതേന്ന് പറഞ്ഞിട്ടാണ് അവിടെ ഇരുന്ന് ആടിക്കൊണ്ടിരിക്കണം. അപ്പം ഞാൻ എന്തായാലും വാക്ക് പാലിക്കണമല്ലോ, വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഓഫീസൊക്കെ പൂട്ടിയിട്ട് നമ്മൾ ഇറങ്ങി. ഇറങ്ങുന്ന സമയത്ത് സിന്ദൂറിന്ന് വാങ്ങിയ സാധനങ്ങളെ കവർ അവിടെ വെച്ചങ്ങാട്ട് ഇറങ്ങിപ്പോയി. എന്താ പറയാ, ഓർമ്മ അങ്ങനെയുള്ളതൊക്കെ ആയിട്ട് നമ്മൾ വളരെയധികം മുന്നിലായതുകൊണ്ട് തന്നെ അതവിടെ വെച്ച് മറന്നു. അങ്ങനെ അവിടുന്ന് പോണ വഴിക്ക് ഒരു ഓഷ്യൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റാർ ഹോട്ടൽ ഉണ്ടായിരുന്നു അവിടെ. അവിടെ കയറിയിട്ട് ജസ്റ്റ് ഒന്ന് കോഫി കുടിച്ചിട്ട് ഇറങ്ങാന്ന് വിചാരിച്ചു. പിന്നെ അവിടെ എത്തിയപ്പോഴാണ് ക്ലൈമറ്റ് അത്ര തണുത്തതൊന്നുമല്ല. അപ്പൊ പിന്നെ നമുക്ക് കോഫി വേണ്ടാന്ന് വെക്കാം, വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ എന്താ കയറി ഇരുന്ന് കഴിഞ്ഞപ്പം ഇവിടെ നല്ല അടിപൊളി ചീസ് മോമോസ് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അതെന്തായാലും ട്രൈ ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ ഒരു ചീസ് മോമോസ് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു. നമ്മൾ മക്കളെല്ലാവരെയും ഒന്നും കൂട്ടിയിട്ടില്ല. ഹാനിയും ഇസിയാനും ഉണ്ട്. പിന്നെ ഹംസിതാത്തൻ്റെ കുട്ടികളും അനിതാത്തൻ്റെ കുട്ടികളൊന്നും ഇല്ല, അവരൊക്കെ വീട്ടിലല്ല. അപ്പം നമുക്ക് ഒരുപാടൊന്നും കഴിക്കാനുള്ളൊരു എന്താ പറയുക ഒരു ഇത് മക്കളെ കൂട്ടാതെ നമ്മൾ മാത്രം വന്ന് കഴിച്ച പോലെ ആവില്ലേ. പിന്നെ ഒരു ഫ്രഞ്ച് ഫ്രൈസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. മോമോസ് അടിപൊളിയാണ് കേട്ടോ. കണ്ടില്ലേ, മൊസറല്ല ചീസ് ഇങ്ങനെ വലിഞ്ഞ് കളിക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഐസ്ക്രീമും സ്പെഷ്യലാണ്, നല്ല ടേസ്റ്റാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാംഗോ ഐസ്ക്രീമും മോമോസിൻ്റെ ഈ സോസ് ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് പതുക്കെ വീട്ടിലേക്ക് നീങ്ങാണ്. അപ്പോഴേക്കും അലങ്കാക്ക വന്നു. അലങ്കാക്കൻ്റെ കൂടെ വണ്ടിയിലാണ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയത്. അങ്ങനെ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ അവസാനിച്ചു. ശരിക്കും പുറത്ത് പോയ ദിവസം അങ്ങ് കംപ്ലീറ്റ് പോകും. അങ്ങനെ വന്നതിന് ശേഷം കുട്ടികളായിട്ട് ലുഡോ ഒക്കെ കളിച്ചു. നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുട്ടികളായിട്ട് ലുഡോ ഒക്കെ കളിച്ചു. അങ്ങനെ കുറേ സമയം പോയിട്ട് നല്ല രസമായിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും എന്താ പറയുക, എല്ലാവരും ഉണ്ടല്ലോ. അതിന് ശേഷം ഈ കുഞ്ഞിപ്പത്തലാണ് നാളെ രാവിലെ ഉണ്ടാക്കാനുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ആ കുഞ്ഞു കുഞ്ഞു പത്തിരി പോലുള്ള സംഭവം ഉണ്ടാക്കിയിട്ട് രാത്രി തന്നെ സെറ്റ് ചെയ്ത് വെച്ചു. രാവിലെ ആകുമ്പോൾ അത്ര സമയം ഉണ്ടാവില്ലല്ലോ. പിന്നെ താത്ത ഓഫീസിൽ പോണ കാരണം താത്തക്ക് ഒക്കെ സെറ്റ് ചെയ്യാനുള്ളൊരു ഇതും ഉണ്ടാവില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രാത്രി കുറച്ച് നേരം കൂടെ ആ ബാൽക്കണിയിൽ നിന്നിട്ട് കിടന്നാൽ മതി എന്നുള്ളൊരു ഇതിലാണുള്ളത്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമ്മൾ അടുത്ത വീഡിയോസൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും അടുത്തൊരു വീഡിയോ.